ട്രൗസർ എവിടെ?
പുറത്തായാലുമേ തോരിട്ട് കൂടി.
ഇജ്ജൊന്ന് വേഗം പോരടോ, നേരല്ലേ. ഇതാണ് വീട്. ഞാൻ എന്നെ വിളിക്കുമ്പോ ഇജ്ജ് വന്നാ മതി, ഞാൻ പോയിട്ട് പറഞ്ഞു തരാം. അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം.
ഇന്ന് രാവിലെ വിളിച്ചിരുന്നു കുട്ടിനെ കാണാൻ വേണ്ടിട്ട്.
ആ. ചെറുക്കൻ വന്നിട്ടില്ലേ?
ആ ചെറുക്കണ്ട്, ഇവിടെ ഉണ്ട്, ഞാൻ വിളിക്കാം. വരുവാ. അത് മുഖത്ത് മൊത്തം പൗഡറാണ്, തുറക്കി.
ഇപ്പൊ അർജന്റായിട്ട് കല്യാണമല്ലേ വേണ്ടത്? എനിക്ക് അർജന്റായിട്ട് രണ്ട് ജെട്ടി വാങ്ങി കൊടുക്കട്ടോ. എനിക്ക് ഇനി ജെട്ടി വാങ്ങിച്ചു കൊടുക്കാതെ ഈ പരിസരത്തെങ്ങാനും ജോലെ പെണ്ണ് കാണാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അടുത്ത അടി കണക്കായിരിക്കട്ടോ. ഇറങ്ങി പോയാ എന്റെ പരിയുന്ന.
എന്ത് പണിയാ കഴിച്ച് കാണിച്ചത്?
ഹലോ, മനസ്സിലായോ ആരാന്ന്? ആറാട്ടുപുഴ, ആറാട്ടുപുഴ കോക്കനട്ട്. ആറാട്ടുപുഴ എവിടാ? തൂ കഹാം ഹേ? തൂ കഹാം ഹേ?
मैं इधर तिकन्नापुरा में है।
ആ, തൃക്കുന്നപ്പുഴ, ആറാട്ടുപുഴ AC പള്ളി. ഈ പിന്നെ എന്തുവാ, തേങ്ങ ഇടാന്.
कितना मूड होंडो तेती?
ഏ?
कितना मूड होंडो?
ഇവിടെ വന്നതാ, 3 മാസത്തിന് മുമ്പ് ഇവിടെ വന്ന് ഇട്ടതായിരുന്നു. 3 മാസം കഴിഞ്ഞിപ്പോ ഇട്ടപ്പം 3 months later coconut. ആ.
कितना टेंगा होंडो?
ആ, നോക്കട്ടെ. ഏക്, ദോ, തീൻ, ചാർ, പാഞ്ച്, ച, പാഞ്ച ച ഓർ ച.
है?
പാൻ പാഞ്ച് ഓ ച.
नो।
ആ.
No no.
അതെന്താ?
അല്ല പറഞ്ഞത്, ചേട്ടന് ഫേസ്ബുക്ക് ഇല്ലാന്ന്.
എങ്ങനെ ഉണ്ടാവും? എനിക്ക് 600 രൂപയുടെ ഫോണും നിനക്ക് 25,000 രൂപയുടെ ഫോണും അല്ലേ?
ആ 25,000 രൂപയെ കുടുംബശ്രീന്ന് കോഴി വളർത്താൻ ലോൺ എടുത്ത് ഞാൻ വാങ്ങിച്ചതാ.
ആ ലോൺ എടുത്ത ഫോണിൽ കൂടി ഇപ്പൊ കുറെ കോഴികൾ വളരുന്നില്ലേ എന്നെനിക്കൊരു സംശയം ഉണ്ട്. എന്നെങ്കിലും ഞാൻ.